നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്താനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ പല ആളുകൾക്കും അത് പറ്റുന്നില്ല. കാരണം മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നുള്ള ഭയമാണ് അവരെ പിന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യാനോ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താനോ പറ്റിയെന്ന് വരികയില്ല. മറ്റുള്ളവരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കുക എന്നുള്ളതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സത്യവും നീതിയുമുള്ളവയാണ്, അത് ആരെയും ഉപദ്രവിക്കുന്ന കാര്യങ്ങളല്ല എന്ന് ഉറപ്പാക്കുക എന്നുള്ളത് ആണ്. പല ആളുകളും വിവാഹാവസരത്തിലും മറ്റുമൊക്കെ മദ്യം വീട്ടിൽ വിളമ്പണ്ട എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷേ എൻ്റെ കൂട്ടുകാരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും, അങ്ങനെ കരുതി അവർ അതിന് തയ്യാറാകുകയാണ്. ഇതുപോലെ തന്നെയാണ് പല നല്ല കാര്യങ്ങളുടെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. മറ്റുള്ളവർ എന്താണ് ചിന്തിക്കാൻ സാധ്യതയുള്ളത് എന്ന് കരുതി ഒരുപക്ഷെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകാത്ത ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധ്യതയുണ്ടായിട്ട് അവർ വേണ്ടെന്ന് വയ്ക്കുന്ന ആൾക്കാരെന്നെ ഒരു പുണ്യവാനെന്ന് വിളിക്കുകയോ പുണ്യവതിയെന്ന് വിളിക്കുകയോ, ഇങ്ങനെ മനുഷ്യരെ ഭയന്ന് നമുക്ക് ചെയ്യാവുന്ന പല നല്ല കാര്യങ്ങളും നാം പലപ്പോഴും വേണ്ടെന്ന് വയ്ക്കാറുണ്ട്. പല ആളുകളും വളരെ ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് വസ്ത്രധാരണത്തിൽ, വീടുണ്ടാക്കുന്ന കാര്യത്തിൽ. പക്ഷേ മറ്റുള്ളവരെന്ത് ചിന്തിക്കും? ഞാൻ സ്വർണ്ണം ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും? ഞാൻ ലളിതമായി വസ്ത്രം ധരിച്ചാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്നാണ് ചിന്തിക്കാനായിട്ട് സാധ്യതയുള്ളത്? ഇങ്ങനെയല്ല നാം ചിന്തിക്കേണ്ടത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണോ, മറ്റേതെങ്കിലും രീതിയിൽ മറ്റൊരാൾക്കത് ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യമാണോ, ഇതൊക്കെയാണ് നാം പരിശോധിക്കേണ്ട കാര്യങ്ങൾ. നാം ചെയ്യുന്ന കാര്യങ്ങൾ സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം ഇവയൊക്കെ അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ വഴി ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകുന്നില്ല എന്ന് നാം തീർച്ചയായിട്ടും ഉറപ്പാക്കേണ്ടത് ആണ്. തീർച്ചയായും ചില പുതിയ ഇനീഷ്യേറ്റീവ്സൊക്കെ വരുമ്പോൾ വിവേകപൂർവ്വം വേണം നാം തുടങ്ങാനായിട്ട്. എനിക്കത് പൂർത്തിയാക്കാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നാം വിവേകപൂർവ്വം ആലോചിക്കണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഭവിഷ്യത്തുകൾ നേരിടാനും അത് പരിഹരിക്കാനും ഒക്കെ നാം നേരത്തെ തന്നെ തയ്യാറായിരിക്കേണ്ടത് ആണ്. നാം ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചാലും ചില കാര്യങ്ങൾ ചെയ്യാനൊക്കെ തീരുമാനിച്ചാലും ചിലപ്പോൾ ചില ആളുകൾ നമ്മെ വിട്ടുപോകും. ചില കൂട്ടുകാർ അവർ പോകട്ടെ എന്ന് കരുതുക.
മദ്യപാനത്തിൻ്റെ കൂട്ടുകെട്ട്, മറ്റതുപോലെയുള്ള ചില കാര്യങ്ങൾ, അവർ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നാം നമ്മുടെ രീതികൾ അവരുടേതുപോലെയാക്കിയാൽ അവസാനം നാം കെണിയിലായി തീരും. മറ്റൊരു കാര്യം ഒരിക്കലും നാം മറന്നു പോകരുത്. കുറ്റം പറയുക എന്നത് ചിലരുടെ ഒരു രോഗം പോലെയാണ്, ഒരു മാനസിക വൈകല്യം പോലെയാണ്. നാം എന്തൊക്കെ ചെയ്താലും കുറ്റം പറയുന്ന കുറച്ച് പേര് ഉണ്ടാകും. പക്ഷേ നാം ഒരു കാര്യം ഉറപ്പാക്കണം, ഞാൻ ചെയ്ത കാര്യങ്ങൾ സത്യവും നീതിയുമുള്ള കാര്യങ്ങളാണ്, അതാരെയും ഉപദ്രവിക്കാത്ത കാര്യങ്ങളാണ്, ഞാനത് വിവേകപൂർവമാണ് ചെയ്തത്. ഇത്ര കാര്യങ്ങൾ ഉറപ്പാക്കി വേണം നാം ഓരോ കാര്യങ്ങളും ചെയ്യാനായി. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ, ഞാൻ മനുഷ്യനെ പ്രീതിപ്പെടുത്തുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് എൻ്റെ സുവിശേഷ വേല ശരിക്ക് ചെയ്യാനോ യേശുക്രിസ്തുവിനെ പ്രീതിപ്പെടുത്താനോ എന്നെക്കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആൾക്കാർ നോക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഞാൻ മനുഷ്യനെയാണോ പ്രീതിപ്പെടുത്തുന്നത്, ക്രിസ്തുവിനെയാണോ ഞാൻ പ്രീതിപ്പെടുത്തുന്നത്? യേശുക്രിസ്തുവിന് നിരക്കാത്ത ഏതെങ്കിലും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ മനുഷ്യരെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യുന്നുണ്ടോ? എനിക്കിഷ്ടമുള്ള ഒരു ചെറുപ്പക്കാരനെ, ചെറുപ്പക്കാരിയെ, എൻ്റെ ഒരു കൂട്ടുകാരനെ, ഇവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ യേശുക്രിസ്തുവിന് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലത് ആണ്. എന്നാൽ നാം ഒരു കാര്യം അറിഞ്ഞിരിക്കണം, നാം ചില കാര്യങ്ങൾ ചെയ്യാനായി ശ്രമിക്കുമ്പോൾ ചിലരത് തടസ്സപ്പെടുത്തും. പക്ഷേ നമുക്ക് നല്ല ഉറപ്പുണ്ട്, ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഒരുപക്ഷെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരായിരിക്കാം നമ്മെ തടസ്സപ്പെടുത്തുന്ന, അല്ല നമ്മുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കാം, ഭർത്താവാകാം, അപ്പനാകാം. അവർ പറയുന്നത് തെറ്റാണ്, ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ നാം അത് ആദ്യം തന്നെ ഇടപെട്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന രീതിയിൽ ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ തയ്യാറാകും. കുറേ നാൾ നാം അവർക്ക് വഴങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് തിരുത്താനായിട്ട് അത്ര എളുപ്പമായെന്ന് വരികയില്ല. തീർച്ചയായും ഈ കാര്യമൊക്കെ ചെയ്യേണ്ടത് വിവേകപൂർവം വേണം. വിവേകമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. ആലോചിച്ച് നോക്കുക. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് വേണം നാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കുറേ നാൾ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മദ്യപിക്കാൻ കൂട്ടുകൂടി, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നടന്നു, ക്ലാസ് ഉപേക്ഷിച്ച് പലരുടെയും കൂടെ യാത്രയ്ക്ക് പോയി. ഇങ്ങനെ കുറേ നാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തിരുത്താൻ അത്ര എളുപ്പമായി മാറിയെന്ന് വരികയില്ല. അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കൊക്കെ നിന്നെ നയിക്കും. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുക.
എഴുത്തുകാരനായ പൗലോ കൊയിലോ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നീ ആത്മാർത്ഥമായ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവനും നിൻ്റെ കൂടെ നിൽക്കും. ഒരു കാര്യം ഉറപ്പാക്കുക, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സത്യമാണ്, നീതിയാണ്, ഞാനിത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ എൻ്റെ മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കുന്നതാകാം, ഒരു നല്ല കാര്യം ചെയ്യുന്നതാകാം, ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതാകാം. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതിക്കൊണ്ട് നാം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അലസത കാണിക്കരുത്. ഞാൻ എന്നോട് തന്നെ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, എനിക്ക് ചെലവിന് തരുന്നത് മറ്റുള്ളവരൊന്നുമല്ല. അതുകൊണ്ട് എൻ്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും മറ്റുള്ളവർ ഇടപെടേണ്ട ആവശ്യം ഇല്ല. വിശുദ്ധ പൗലോസ്ലീഹായുടെ ഉപദേശവും നമുക്ക് ഓർക്കാം. മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി ജീവിക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് മനുഷ്യരെ പ്രീതിപ്പെടുത്താനുള്ള നമ്മുടെ ശ്രമം എപ്പോഴും ആത്മശോധനയുടെ ഒരു ഭാഗമാക്കി മാറ്റണം. ഞാൻ യേശുക്രിസ്തുവിന് നിരക്കാത്ത, ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആരെങ്കിലും തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടോ? എൻ്റെ ഭർത്താവിനെ, ഭാര്യയെ, കൂട്ടുകാരെ, ബിസിനസ്സുകാരെ, അതെല്ലാം അവസാനം കെണിയായിട്ട് മാറും. അതിനാൽ നമുക്ക് ഈ ഭയം മാറിക്കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ഭയം വഴി നന്മ ചെയ്യാത്ത ആളുകൾ, തിന്മ ചെയ്യുന്ന ആളുകൾ, അവർ അവരെ തന്നെ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്താനായിട്ട് ധൈര്യമുള്ളവരായി മാറുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വെറുതെ ഒരു അഭിനയം പോലെയായി മാറും. ഒരിക്കലും നമുക്ക് നാമായി ജീവിക്കാനായിട്ട് പറ്റാതെ വരും. ഈ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒന്നാക്കി മാറ്റാനായിട്ട് പറ്റും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.